മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മാമുക്കോയ ഇപ്പം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന Harisree Ashokan എന്ന പ്രതിഭയാണ് നമ്മോടൊപ്പമുള്ള മാമുക്കോയ ഇപ്പോൾ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. നിങ്ങളൊക്കെയായിട്ട് ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സമയത്ത് മാമുക്കോയെ ഓർത്തെടുക്കുന്നത്?
അല്ല, മാമുക്കയായിട്ട് ഒരുപാട് ഞങ്ങൾ ഷോർട്ട് ഫിലിം വരെ ചെയ്തിട്ടുണ്ട്. മാമുക്കയായിട്ട് ആദ്യം അഭിനയിക്കുന്നത് മദ്രാസിൽ ഒരു ഷോർട്ട് ഫിലിമാണ്, മഹാവേലിയുടെ ഒരു അനീഫിക്ക ഞാൻ മാമുക്കയായിട്ട് അന്ന് തുടങ്ങി. പിന്നെ അതല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഫാനും കൂടിയായിരുന്നു ഞാൻ. ആ കാലത്ത് എത്ര നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഒന്നും ഒരു അഭിനയമാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അതെനിക്ക് തോന്നുന്നത് അക്കാലത്ത് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള നാടകങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഏത് ക്യാരക്ടർ കൊടുത്താലും അദ്ദേഹത്തിന് ഇണങ്ങുന്ന ക്യാരക്ടറുകൾ അത് പുള്ളി വളരെ ഗംഭീരമായിട്ട് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഇന്ന സിനിമ എന്ന് നമുക്കെടുത്ത് പറയാൻ പറ്റില്ല. ചില സംഭവങ്ങളൊക്കെ നമുക്ക് പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്, ചിലത് നമുക്ക് കരയാനൊന്നും നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്ന പല ക്യാരക്ടർ റോളുകളും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് വിളിക്കുകയും നമ്മളോട് ആ ബന്ധങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ആളാണ് മാമുക്കോയ.
നില
പക്ഷെ ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എന്തൊരു പന്തൽ എന്തോ ഉദ്ഘാടനം ചെയ്യാൻ
ഫുട്ബോൾ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ
പോയി അവിടെ വെച്ചിട്ട് കുഴഞ്ഞു വീണെന്നാണ് കേട്ടത്. അപ്പം ഞാൻ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ECG എന്തെങ്കിലും നോക്കിയാൽ അത് ഇതാവുന്ന കാര്യമുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നു. വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയാം. പിന്നെ എന്തുണ്ടെങ്കിലും ഞാൻ വിനുവേട്ടനോട് ചോദിക്കാറുണ്ട്, VM വിനുവേട്ടനോട് ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയുക, മാമുക്കോയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. എത്ര ഗംഭീര നടനാണ്, നല്ല സ്വഭാവമാണ്, സ്നേഹിക്കാൻ എപ്പോഴും ഈ ബന്ധങ്ങൾ നിലനിർത്താനത് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. വിളിക്കുകയും എൻ്റെ അമ്മയായിട്ടൊക്കെ വളരെയധികം സംസാരിച്ചിട്ടുണ്ട്. മക്കളും വൈഫൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര സ്നേഹം, വിളിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എപ്പോൾ കണ്ടാലും വിശേഷങ്ങൾ ചോദിക്കും, വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എന്നെ വേറെ TV വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ സുഖമില്ല, ഹോസ്പിറ്റലാണ്, ICUയിലാണ്, വെന്റിലേറ്ററിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വായിച്ചു. അപ്പോൾ ഞാനങ്ങനെ എന്താ അങ്ങനെ ആയാ? അപ്പോൾ ഞാൻ വിനുചേട്ടനെ വിളിക്കണം, VM വിനുവിനെ.
ആ
വിനുവേട്ടനെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ, ആ അങ്ങനെ ഇടോ, അവിടെ ഇത്തിരി കുഴപ്പമുണ്ടെന്നാണ് കേൾക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അറിയിക്കാം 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 അശോകെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊരു കോള് വന്നു. കോള് വന്ന് ഒരു കഥ പറയാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു സിനിമ, പുതിയൊരു സിനിമയിൽ അഭിനയിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കഥ പറയാൻ ഞാൻ പറഞ്ഞ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ മലപ്പുറം ബേസ്ഡാണ് അവർ, എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് പരിചയമുള്ളൊരു ആൾക്കാരായിരുന്നില്ല, പരിചയമുള്ള ഒരാളുടെ കെയർ ഓഫിൽ വന്ന എൻ്റെ മോൻ്റെ ഡേറ്റൊക്കെ നോക്കുന്ന പ്രതീക്ഷയുടെ കെയർ ഓഫിൽ വന്നാണ്. അപ്പം ഞാൻ കേട്ടു ഇപ്പോൾ ഒരു ഗംഭീര ക്യാരക്ടറാണ്, പിന്നെ സബ്ജക്റ്റും ഭയങ്കര ഡിഫറെൻ്റാണ്.
ഉം. ഉം.
അപ്പോൾ ആ ക്യാരക്ടർ അങ്ങനത്തെ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അത് എൻ്റെ കഥ, എനിക്ക് ഫുൾ കഥ കേട്ടാലേ ഞാൻ ചെയ്യുള്ളൂ, എൻ്റെ ക്യാരക്ടർ മാത്രം പോരാ, എനിക്ക് ഫുൾ കഥ കേൾക്കണം.
ഉം.
അപ്പോൾ അവിടെ നിന്ന് വൺ ലൈൻ വെച്ചിട്ട് എനിക്ക് കഥ ഇങ്ങനെ പറഞ്ഞു. കുറച്ചധികം ഫോണിൽ കൂടി കുറച്ചധികം നേരം ഉണ്ടായി.
ഫോണിൽ വെച്ച്, ഫോണിൽ വെച്ച്. ആ ആ. ഉം.
അപ്പോൾ എൻ്റെ ഇടയ്ക്കൊക്കെ പരിചയമില്ലാത്ത കുറേ നമ്പറുകളിൽ നിന്ന് കോൾ വരുന്നുണ്ട്. ഇടയ്ക്ക് മോൻ വിളിച്ച്, അപ്പോൾ മോനാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് പറയാമല്ലോ ഞാനിങ്ങനെ കഥ കേൾക്കാമെന്ന് പറയാം, കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതി.
ഉം.
അത് ഏകദേശം കഥ തീരാറായി കഴിഞ്ഞപ്പോൾ വിനുവേട്ടൻ വിളിച്ച്. അപ്പോൾ എനിക്ക് തോന്നി ദൈവമേ, ഞാൻ അപ്പോൾ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ വിനുവേട്ടനെ വിളിച്ചപ്പോൾ, വിനുവിനെ വിളിച്ചപ്പോൾ വിനുവേട്ടൻ പറഞ്ഞ് മാമുക്ക മരിച്ചേട്ടാന്ന് പറഞ്ഞു. പിന്നെ ഓ, അത് മോനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇങ്ങനെ സംഭവിച്ചു. ഞാൻ അറിഞ്ഞാൽ അതിനാണ് ഞാൻ വിളിച്ചത് അച്ഛനെ. പിന്നെ എനിക്ക് ഖത്തറിൽ നിന്ന് മോളും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ന്യൂസ് വന്നിട്ടായിരിക്കും അവർ വിളിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ വിളിച്ചോണ്ടിരുന്നത്. ഉം. ഉം.
അപ്പം മാമുക്കോയ മരിച്ചപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു മാമുക്കോയ ചെയ്യണ്ട. അത് കഴിഞ്ഞിട്ടാണ് ഈ ആൾക്കാർ, ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ നേരത്തെ ഇപ്പം ഇത്ര പെട്ടെന്ന് തുടങ്ങണത് എന്താണെന്ന് വെച്ചു.
ഉം. ഉം. ഉം.
അല്ല ചേട്ടാ, ചേട്ടൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് ഈ വേഷം മാമുക്കോയ ചെയ്യേണ്ട വേഷമാണ് എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമമായി. അത് മാമുക്കോയ ഇങ്ങനെ സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ ചെയ്യണം എന്നൊരാഗ്രഹം വന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചേട്ടനെ ആലോചിച്ചാണ്, പ്രതീക്ഷ തന്നെ കൺട്രോളർ പറഞ്ഞ ചേട്ടൻ എന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ മാമുക്കോയ അവിടെ തന്നെ ഉള്ളതല്ലേ, മാമുക്കോയ ചെയ്യട്ടെ, മാമുക്കോയ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അത് തിരിച്ച് എൻ്റെ സജഷൻ എന്നെ സജസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അത് എന്നിലേക്ക് തന്നെ ഒന്ന് മാമുക്കോയ മരിക്കുന്നതൊക്കെ ഭയങ്കര വിഷമമായിരുന്നു.
ഉം.
ഞാൻ മോനോട് പറഞ്ഞു, മോളോടും പറഞ്ഞു, വൈഫിനോടൊക്കെ പറഞ്ഞു, അത് സങ്കടമായിപ്പോയി എല്ലാവർക്കും. പിന്നെ ഞാൻ പറഞ്ഞത് അത് എന്താ പറയുക, മാമുക്കോയ ചെയ്യാൻ പറ്റിയൊരു വേഷം ഞാൻ അഭിനയിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്ന അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ആ വേഷം വളരെ ഭംഗിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഭയങ്കര സങ്കടമായിപ്പോയി, എന്തായാലും ഭയങ്കര വിഷമമായിപ്പോയി.
എന്തായാലും ലൊക്കേഷനിലുള്ള അനുഭവങ്ങളൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ടാവുമല്ലോ. പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളായിട്ട് അങ്ങനെ ഒരു ബന്ധങ്ങൾ പുലർത്തിയുകൊണ്ട് ഒത്തിരി അനുഭവങ്ങളുണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെലവഴിക്കുന്ന, കാണുമ്പോൾ ചെലവഴിക്കുന്ന സംഭാഷണങ്ങൾ എന്തായിരിക്കും വീട്ടിലെ വിഷയം?
വീട്ടിലെ വിശേഷങ്ങളാണ്. വീട്ടിലെ വിശേഷം, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടോ, മക്കളെന്ത് ചെയ്യണ്, മോനെന്ത് ചെയ്യണ്, മോളെന്ത് ചെയ്യണ്, ആ വിശേഷങ്ങളൊക്കെ തന്നെയാണ്.
ഉം. ഉം.
കാരണം ഞാനൊരു കുടുംബം ആയിട്ട് വളരെ സ്നേഹം ബന്ധമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ് മാമുക്കോയൊക്കെ.
ഉം. ഉം.
മാമുക്കോയ അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പിന്നെ അതിൽ കവിഞ്ഞ് വേറെ സിനിമകളെക്കുറിച്ചൊന്നും മാമുക്കോയ സംസാരിക്കാറില്ല.
ഇല്ല.
ആ സിനിമ ഏത്, ഈ സിനിമ അങ്ങനെ ഒന്നും സംസാരിക്കും. മാമുക്കോയ വന്നു കഴിഞ്ഞാൽ മാമുക്കോയുടെ സംസാരം വീട്ടിനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, വൈഫിനെ കുറിച്ച് മക്കളെക്കുറിച്ച് ഒക്കെയാണ് സംസാരം, വീട്ടുകാരെ കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഫോൺ ചെയ്താലും അങ്ങനെ തന്നെ ഇരിക്കും സംസാരം.
ആ കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
അല്ലാതെ വേറെ സിനിമയെക്കുറിച്ച് അങ്ങനെയൊന്നും അധികം പറയാറില്ല.
സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല.
എവിടെയെങ്കിലും വെച്ച് കണ്ട് എന്താടോ കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കണ, മോൻ എന്ത് പറയണത് എന്ന് വെച്ചാൽ, പിന്നെ മോൻ സിനിമയിൽ വന്നതിന് ശേഷമൊക്കെ വിളിക്കാറുണ്ട്, കാര്യങ്ങളുണ്ട്, അവൻ നന്നായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറയും. ഓരോ സിനിമ കാണുമ്പോഴും ചിലപ്പോൾ ഇടയ്ക്കൊന്ന് വിളിക്കും, എന്താണ് എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കണ, ആ മോൻ നന്നായി വന്നിട്ടാ, ഞാൻ കണ്ടില്ല ആ പടം, എൻ്റെ മോൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം വിളിച്ച് പറയും.
ഉം. ഉം. അതെ, വിളിച്ചു പറയും അല്ലേ?
അതെ അതെ അതെ
അത്ര ഒരു ആത്മബന്ധവും കുടുംബ സുഹൃത്തിന് ആയിരുന്നു എന്ന് പറയാം.
അതെ അതെ വളരെ എല്ലാവരോടും പുള്ളി അങ്ങനെ തന്നെയാണ്.
ഉം ഉം ഉം.
എന്നോടൊന്നല്ല, പുള്ളി വിളിക്കുന്നതും പുള്ളി ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ആൾക്കാരോട് എല്ലാവരും. പിന്നെ ഒരാൾക്ക് കംപ്ലൈൻ്റ് ഇല്ല മാമുക്കോയനെ കുറിച്ചിട്ട്.
അതാണ്.
ഒരാൾക്ക് മാമുക്കോയ എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് ഒരു ക്യാരക്ടറെ കുറിച്ചിട്ടോ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഒരു തമാശ പറഞ്ഞാൽ ആ തമാശ നമുക്ക് ചില തമാശകൾ മാമുക്കോയ പറഞ്ഞാലേ ചിരിക്കാൻ പറ്റുള്ളൂ.
ഉം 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 ഉം.
അത് നമുക്ക് നമ്മൾ പറഞ്ഞിട്ട് അത് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ ചിരിക്കാൻ പറ്റില്ല. അത് മാമുക്കോയയുടെ സ്വരവും ആ രൂപവും അത് മാമുക്കോയക്ക് മാത്രം ഇണങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ മാമുക്കോയക്ക് മാത്രം ഉള്ള തമാശകളാണ്. അത് ഏക്കില്ല.
മറ്റാര് പറഞ്ഞാലും കേൾക്കില്ല.
അത് രൂപത്തിനോ സ്വരത്തിനും ആ സ്ലാങ്ങും ഒക്കെ ഇണങ്ങിക്കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മഹാഭാഗ്യമുള്ളൊരു നടനാണ് അദ്ദേഹം. കുറേ വ്യത്യസ്തമായ മറക്കാനാവാത്ത ഒരുപാട് വേഷങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
പെരുമഴക്കാലത്തെ
പെരുമഴക്കാലം അല്ലല്ലേ അവാർഡ് കിട്ടിയത് പുള്ളിക്ക്.
അവാർഡ് കിട്ടിയ അതിനാണ്.
ഗംഭീര ക്യാരക്ടറല്ലേ ചെയ്തത്. നമുക്ക് ചങ്കിക്കൊള്ളുന്ന ഒരു ക്യാരക്ടറാണ്.
ക്യാരക്ടർ മാമുക്കോയ ഒരു കോഴിക്കോടൻ സ്റ്റൈല്, കോഴിക്കോടൻ ഭാഷ കൈകാര്യം ചെയ്യുന്ന നിലയിൽ അത്തരമൊരു ക്യാരക്ടർ പോകുമ്പോഴാണ് പെരുമഴക്കാലത്ത് വന്നിട്ട് ആ സിനിമയ്ക്ക് ഒരു അവാർഡ് കിട്ടുന്നത് വരെ.
അതെ അതെ, അതൊക്കെ ഭാഗ്യമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമുക്കോയ എന്ന് പറയുന്ന നടൻ ഭയങ്കര ഭാഗ്യവാനാണ്. ഒരുപാട് വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അത് ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു പുള്ളി.
എല്ലാവരും മനസ്സിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ അതാണ്.
മനസ്സിൽ അതെ, അതാണ് ഗംഭീരമായുള്ള ക്യാരക്ടർ കിട്ടിയത്. അതൊക്കെ കൊടുത്തിട്ടല്ലേ പുള്ളി പോയത്. ഒരിക്കലും ഒന്നും ചെയ്യാതെ പോയതല്ലല്ലോ പുള്ളി. ഒരുപാട് സമ്മാനിച്ചുകൊണ്ട് ഇവിടെ നിന്ന് വിട പറഞ്ഞ ആളാണ്, യാത്ര ചെയ്താണ്.
പുള്ളിയുടെ യാത്രയും അങ്ങനെ തന്നെയാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ഒരു ദിവസം വീഴുന്നു, പിറ്റേ ദിവസം ആശുപത്രിയിലാവുന്നു, പിറ്റേ ദിവസം മരിക്കുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു മനുഷ്യനാണ്. മരണത്തിൽ പോലും ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ എന്തായാലും മമ്മൂക്കായ
പ്രാർത്ഥിക്കുക, നല്ല അവിടെ ഒരു നല്ല സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നല്ലൊരാളായിട്ട് തന്നെ അദ്ദേഹം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി ഈ സമയത്ത് പ്രതികരിച്ച്.
നന്ദിയൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലുള്ള പറഞ്ഞെന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കഴിഞ്ഞ ഈ കഴിഞ്ഞ കാലഘട്ടം നോക്കുമ്പോൾ നമ്മുടെ ഒത്തിരി ആളുകൾ വിട്ടുപോകുന്നു അല്ല, ഇന്നസെൻ്റ് ഏട്ടൻ വിട്ടുപോയി.
അതെ അതെ അതെ, ഒരാൾ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നസെൻ്റ് ചേട്ടനാണെങ്കിലും ഇതാണെങ്കിലും പിന്നെ എല്ലാവരും പോകുമല്ലോ ഒരു ദിവസം, അത് പിന്നെ സമാധാനിക്കുക.
അതെ, എല്ലാവർക്കും പോയല്ലേ പറ്റൂ.
അതെ, അല്ല പിന്നെ അതൊക്കെ പലരും പല രീതിയിലായിരിക്കും ചിലപ്പോൾ.
എന്തായാലും
ഒരു കുഞ്ഞു കുട്ടി പോലും ഒരു മൊബൈൽ പൊട്ടിത്തെറിച്ചിട്ട് പോയില്ലേ?
കഴിഞ്ഞ ദിവസം മരിച്ചില്ലേ?
ആ പണ്ടൊരു ജാതകം എഴുതുന്ന ഒരാളുണ്ടായിരുന്നു, ചക്രവാണി എന്നും പറഞ്ഞത്.
ഉം,
അതൊക്കെ തള്ളവരിലില്ല.
ഉം, ഉം,
എൻ്റെ അച്ഛനൊക്കെ പരിചയമുള്ളായിരുന്നു. പുള്ളി ഒരു ദിവസം ഒരു കുട്ടിയുടെ ജാതകം എഴുതി.
ഉം.
അപ്പോൾ അത് 5 വയസ്സ് വരെ, അന്ന് ഓലയിലാണ്,
നോവലാണ് എഴുതുന്നത്.
5 വയസ്സ് വരെ എഴുതിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
5 വയസ്സിലെ കുട്ടി മരിച്ചു. ആ നക്ഷത്രത്തിലെ ആ രാശിയിലൊക്കെ ജനിച്ചവർക്ക് അപ്പോൾ ആയുസ് അത്ര ഉണ്ടായിരുന്നുള്ള ആ കുട്ടിക്കെന്നാണ് പറഞ്ഞത്.
പറഞ്ഞതല്ലേ?
അത്രയ്ക്ക് വിദഗ്ധനായിരുന്ന ആൾ, സമയങ്ങളൊക്കെ കണക്കൂട്ടി വരുന്നത്.
ആ ജോത്സ്യൻ സമയങ്ങൾ കണക്കൂട്ടുന്നല്ലേ?
അപ്പോൾ അതെല്ലാവർക്കും ഓരോ സമയങ്ങളുണ്ട്. ആ സമയമാകുമ്പോൾ എല്ലാവരും പോയേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും എല്ലാവർക്കും മരണമുണ്ട്.
അപ്പോൾ മാമുക്കോയ എന്ന് പറഞ്ഞാൽ പ്രഗത്ഭ നടൻ ആ മനുഷ്യന് സമയമായി എന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ.
ആ സമയത്തിൽ പോകുന്നു, ആ യാത്രയെ സുഖമായ യാത്രയായി പോകുന്നു.
അതെ,
ഇനി സുഖമായി തന്നെ അവിടെയും ഈ സിനിമാ മേഖലയിൽ തന്നെ സംഭാവനമായിട്ട് സുഖമായിട്ട് അവിടെ ജീവിക്കട്ടെ.
സുഖമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. അതെ അതെ,
അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം നമ്മുടെ മുന്നിൽ ഇനിയും ജീവിക്കുന്നു.
ജീവിക്കും തീർച്ചയായിട്ടും. അതൊരു ഭാഗ്യമാണ്. അത് നമ്മളെപ്പോലെ കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്നും കഥാപാത്രങ്ങളുണ്ടെങ്കിൽ, ആ കഥാപാത്രങ്ങളുണ്ടെങ്കിൽ
അതെ, മനസ്സിൽ ഓർക്കാവുന്ന കഥാപാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ്. ഈ സിനിമാക്കാർക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ്.
അത് വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ.